നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ എൻ ഡി എക്കുള്ളിൽ പൊട്ടിത്തെറികൾ ആരംഭിച്ചു കഴിഞ്ഞു. സഖ്യകക്ഷികൾ കടുത്ത വിയോജിപ്പാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ഉരുക്കുകോട്ടകളിൽ പോലും ഏറ്റ തിരിച്ചടി തെല്ലൊന്നുമല്ല മോദിയെയും കൂട്ടരെയും അസ്വസ്ഥരാക്കിയത്. തിരിച്ചടിയുടെ ഉത്തരവാദിത്തം കണ്ടെത്തി അത് പരിഹരിക്കാൻ നോക്കാതെ പരസ്പരം പഴിചാരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, വലിയൊരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് എൻ ഡി എ സർക്കാർ എന്നതും മറ്റൊരു വസ്തുതയാണ്. പല സഖ്യകക്ഷികളും കടുത്ത അതൃപ്തിയാണ് പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ പോലും ബി ജെ പിയുമായി ഒത്തുചേർന്ന് മത്സരിക്കാൻ തയ്യാറല്ലെന്നും പലരും ഇതിനോടകം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഏതു നിമിഷവും ആരു വേണേലും പാർട്ടി വിട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. എന്നാൽ മോദിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാഗാലാൻഡിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിൽ പരസ്പരം പഴിചാരി എൻ ഡി എ സഖ്യകക്ഷികളായ ബി ജെ പിയും നാഷണലിസ്റ്റ് ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിയും രംഗത്ത് വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തെ തുടർന്ന് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായുള്ള സഖ്യം ഒഴിവാക്കി ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ധാരണയിലാണ് N D P P. N D P പിയുടെ സ്ഥാനാർത്ഥി ചുംബൻ മുറെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് പരാജയപ്പെടേണ്ടി വന്നതിന് കാരണം ബി ജെ പിയുടെ ഹിന്ദുത്വ ഭ്രാന്തും ക്രിസ്ത്യൻ വിരുദ്ധതയുമാണെന്ന് N D P P M L A പറഞ്ഞതിനെ തുടർന്നാണ് പാർട്ടിക്കിടയിൽ പോര് രൂക്ഷമായത്. പി ഡി എയുടെ പ്രധാന ഘടക കക്ഷികളാണ് എൻ ഡി പി പിയും ബി ജെ പിയും. ഏകദേശം അറുപത് എം എൽ എമാരുടെ പിന്തുണ മുറയ്ക്കുണ്ടെന്ന കണക്ക് കൂട്ടലിലായിരുന്നു പാർട്ടി. എന്നാൽ തെരഞ്ഞെടുപ്പിലേറ്റ തോൽവി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തിലാണ് പാർട്ടി. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ ആരുമായും സീറ്റ് പങ്കിടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പാഠം ഞങ്ങൾ പഠിച്ചു. ആരുടെയൊക്കെയോ തെറ്റുകൊണ്ടാണ് ഞങ്ങൾ ശിക്ഷിക്കപ്പെട്ടതെന്നാണ് N D P P M L A ആയ മൊത്തോഷി ലോങ്കുമർ പറഞ്ഞത്. വംശീയ കലാപം രൂക്ഷമായ മണിപ്പൂരിലെ പള്ളികൾ കത്തിച്ചതും ക്രിസ്ത്യൻ വിരുദ്ധതയും ആളുകളെ പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുജനങ്ങളുടെ മനസ്സിൽ തങ്ങളുടെ സ്ഥാനം തന്നെ നഷ്ടപ്പെടുന്നതിലേക്ക് ഇത് വഴിയൊരുക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ അവരുടെ സ്ഥാനാർത്ഥി തോറ്റത് തങ്ങളുടെ കാരണം കൊണ്ടല്ലെന്നും വെറുതെ തങ്ങളുടെ മേൽ പഴിചാരി രക്ഷപ്പെടാൻ നോക്കുകയാണ് എൻ ഡി പി പി എന്നാണ് ബി ജെ പിയുടെ ആരോപണം. സത്യം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിലേറ്റ അടിയിൽ പരസ്പരം തമ്മിലടിക്കുകയാണ് ബി ജെ പി സഖ്യകക്ഷികൾ എന്നതാണ് യാഥാർത്ഥ്യം.